അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകളുടെ ഒരു പ്രശ്നമാണ് കുളിക്കാൻ ഒരുപാട് സമയമെടുക്കുക എന്നുള്ളത്. ചില ആളുകളൊക്കെ കുളി കഴിഞ്ഞ് സംശയം വന്ന് വീണ്ടും പോയിട്ട് കുളിക്കുന്നു. രണ്ടും മൂന്നും തവണ കുളിക്കുന്നവർ, രണ്ടും മൂന്നും മണിക്കൂറുകൾ വരെ കുളിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഉണ്ട് എന്ന് വ്യക്തമായി കൃത്യമായി പറയാനുള്ള കാരണം അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾ എന്നോട് നേരിട്ട് സംസാരിച്ചത് കൊണ്ടാണ്. ഇത്തരം ആളുകളോട് ഓർമ്മപ്പെടുത്തട്ടെ, ഇങ്ങനെ ഒരു സംശയം വരാനുള്ള കാരണം കുളിയുടെ ശരിയായ രൂപത്തിൽ നാം മനസ്സിലാക്കിയ സ്ഥലത്ത് പറ്റിയ ഒരു തെറ്റാണ്. ഒരാളുടെ കുളി ശരിയാവണമെങ്കിൽ രണ്ട് ഫർദുകൾ മാത്രമാണുള്ളത്. അഥവാ കുളിയുടെ ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന നീയത്ത്, അതല്ലെങ്കിൽ അതിനോട് തുല്യമായ കുളിയുടെ ഫർദിന്റെ നീയത്ത് വെച്ച് ശരീരം മുഴുവൻ വെള്ളം എത്തിയാൽ, അഥവാ ശരീരം മുഴുവൻ വെള്ളം എത്തിയിട്ടുണ്ട് എന്ന ഒരു അധിക ഭാവന ഉണ്ടാകുന്ന തരത്തിൽ കുളിച്ചാൽ അയാളുടെ കുളി ശരിയായി. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു വിഷയത്തിൽ വരുന്ന പ്രശ്നം, ഒന്നാമത്തെ കാര്യം നീയത്ത് നമ്മൾ പറഞ്ഞു. നീയത്ത് ശരിയായിട്ടില്ല എന്ന് തോന്നലാണ്. നീയത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഞാൻ കുളിയുടെ ഫർദിനെ വീട്ടുന്നു എന്ന് മനസ്സിൽ ഉണ്ടായാൽ തന്നെ മതി. അതല്ലാതെ അതിനെ വലിയ സംഭവമാക്കുമ്പോഴാണ്, വേറെന്തോ രൂപത്തിൽ അതിനെ കൊണ്ടുവരുമ്പോഴാണ് ഈ ഒരു പ്രയാസം നീയത്തിൽ വരുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യമാണ് ശരീരം മുഴുവനായിട്ട് വെള്ളം ഒലിപ്പിക്കുക എന്നുള്ളത്. വെള്ളം എത്തിയോ ഇല്ലയോ, എല്ലാ ഭാഗത്തും വെള്ളം എത്തിയോ ഇല്ലയോ എന്ന സംശയമാണ് വീണ്ടും വീണ്ടും ഒരുപാട് സമയമെടുത്ത് ഒരു മണിക്കൂറും 2 മണിക്കൂറുമൊക്കെ എടുത്ത് കുളിക്കാനുള്ള കാരണം. ഇവിടെ നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടത് എല്ലായിടത്തും വെള്ളം എത്തുന്ന രൂപത്തിൽ ഞാൻ കുളിച്ചിട്ടുണ്ട് എന്ന അധിക ഭാവന ഉണ്ടായാൽ തന്നെ കുളി ശരിയാകുന്നതാണ്. എന്നാൽ കുളി കഴിഞ്ഞു പോയി വീണ്ടും സംശയിക്കുന്ന ആളുകളുണ്ട്. ഞാൻ കുളിച്ചപ്പോൾ കാല് കഴുകിയോ, ഞാൻ കുളിച്ചപ്പോൾ എൻ്റെ തലമുടി ശരിക്കും നനഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ചെവിയുടെ ഉള്ളൊക്കെ നനഞ്ഞിട്ടുണ്ടോ, അങ്ങനെ പല സ്ഥലങ്ങളിലും വെള്ളം എത്തിയിട്ടുണ്ടോ എന്ന തോന്നലുള്ള ആളുകൾ. അത്തരം ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുളി കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംശയം വരുന്നതെങ്കിൽ ആ സംശയത്തിന് യാതൊരു സ്ഥാനവുമില്ല. കാരണം കുളി കഴിഞ്ഞാൽ ഒരാൾ സംശയിക്കുകയാണെങ്കിൽ ആ സംശയത്തിന് യാതൊരു സ്ഥാനവുമില്ല, ഒരു ഫലവും അതിനില്ല. ആ സംശയത്തെ നാം അവോയ്ഡ് ചെയ്യണം, ഒഴിവാക്കി കളയണം. കുളിക്കുന്നതിന്റെ ഇടയിൽ നീയത്ത് വെച്ചതിൽ സംശയം വന്നാൽ ഒരു വട്ടം നീയത്ത് വെച്ചാൽ ശരിയാകും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെള്ളം എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ സംശയിച്ചാൽ ആ ഭാഗത്ത് നമുക്ക് വെള്ളം എത്തിച്ചാൽ തന്നെ കുളി പൂർത്തിയാക്കാൻ സാധിക്കും. കുളി കഴിഞ്ഞു പോയി നാം പിന്നീട് സംശയിക്കുമ്പോൾ കുളി കഴിഞ്ഞതിന് ശേഷം ദീനിൽ ആ സംശയത്തിന് ഒരു സ്ഥാനവുമില്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണെങ്കിൽ ആ കുളി കഴിഞ്ഞതിന് ശേഷം വരുന്ന സംശയങ്ങളും അതിലൂടെ വരുന്ന വസ്വാസുകളും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് ആളുകൾ കുളി കഴിഞ്ഞ് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് വീണ്ടും സംശയം വന്ന് വീണ്ടും പോയി കുളിക്കുന്ന അവസ്ഥ ഒരുപാട് ആളുകൾ ഈ ഇടെ ആ ഒരു വിഷയത്തിൽ പ്രയാസം പറഞ്ഞതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാനുണ്ടായ കാരണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ, കുളിയുടെ ഫർളുകൾ നീയത്ത് വെച്ച് ശരീരം മുഴുവൻ വെള്ളം എത്തിയിട്ടുണ്ട് എന്ന അധിക ഭാവനയിൽ കുളിച്ച് കയറുകയാണെങ്കിൽ വളരെ ചെറിയ സമയം കൊണ്ട് കുളിച്ച് കയറാനായിട്ട് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പഠിക്കാനും പകർത്താനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനൊക്കെ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, വസ്വാസ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ, അള്ളാഹു അവരുടെ വസ്വാസുകൾ മാറ്റിക്കൊടുക്കട്ടെ. മറ്റു എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ടോ അവരുടെയൊക്കെ പ്രയാസങ്ങളും ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ച് പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ക്ലാസ്സുകൾ ഒരുപാട് ആളുകൾക്ക് ഉപകരിക്കുന്നതാണ് എന്നതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി ഇത്തരം ആളുകളിലേക്ക് ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.